ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിലൊരു സ്റ്റാർട്ടർ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇത് വെജിറ്റേറിയൻസിനും നോൺ വെജിറ്റേറിയൻസിനൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കിഡിലനായിട്ടുള്ളൊരു സ്നാക്സ് റെസിപ്പിയാണ് കേട്ടോ. നമ്മൾക്ക് ഈ വർഷാവസാനമൊക്കെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഇതുപോലെയുള്ള സ്നാക്സൊക്കെ ഉണ്ടാക്കി ആഘോഷിക്കാം കേട്ടോ. അല്ലാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ ഒരു കോളിഫ്ലവർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര വേണമെന്നൊന്നുമില്ല, നമുക്ക് ഇതിൻ്റെ പകുതി എടുത്താലും മതിയാവും. പിന്നെ ഞാനിവിടെ ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ സീസണിൽ കിട്ടുന്നതാണ് ചെറിയ ഉരുളക്കിഴങ്ങ്. ഇതല്ലെങ്കിൽ വലിയ ഉരുളക്കിഴങ്ങ് നീളത്തിലരിഞ്ഞാൽ മതി. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കണം. ഒരുപാട് ചെറുതാക്കി അരിഞ്ഞെടുക്കരുത്, കുറച്ച് കട്ടിയിൽ അരിഞ്ഞെടുക്കണം. അപ്പോൾ ഞാനിത് അരിഞ്ഞെടുത്തിട്ട് വരാം കേട്ടോ. ഇത് അരിഞ്ഞെടുക്കുമ്പോൾ ഉരുളക്കിഴങ്ങ് ചെറുതായതുകൊണ്ട് ഞാനിവിടെ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് വേറെ വേറെയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഇതെല്ലാം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഞാനിവിടെ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു തിളയ്ക്കാൻ വേണ്ടി. അതിലേക്ക് ഞാൻ ഒരു ഒരു സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ ഉരുളക്കിഴങ്ങ് വലുത് എടുക്കുകയാണെങ്കിൽ ഒരു മൂന്നെണ്ണം എടുക്കാം. ചെറുതായതുകൊണ്ടാണ് ഞാൻ ഇത്ര എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതൊന്ന് കുക്കാവുന്നവരെ ഇതിനൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരുപാട് വെന്ത് ഉടയാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ഒന്ന് രണ്ട് തിള തിളച്ചാൽ മാത്രം മതി. അത് നമുക്കൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ അറിയാൻ പറ്റും. ബാക്കി നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്നത് ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ വെള്ളത്തിൽ നിന്ന് നമുക്ക് കോരി മാറ്റാം. കണ്ടോ, അതിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് വരും. അപ്പോൾ ഇതൊരു അരിപ്പ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഉരുളക്കിഴങ്ങ് വേവിച്ച വെള്ളം തിളച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കോളിഫ്ലവർ ഇട്ട് കൊടുക്കണം. കോളിഫ്ലവറും അത്യാവശ്യം വലിയ കഷ്ണങ്ങളായിട്ടാണ് ഇങ്ങനെ അല്ലിയായിട്ട് ഇങ്ങനെ മാറ്റിയെടുത്ത പോലെ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടിയാൽ മതി. ഒരുപാടിങ്ങനെ വെന്ത് ഉടയരുത്. ഉരുളക്കിഴങ്ങിൻ്റെ അത്ര പോലും ഇത് തിളയ്ക്കണ്ട കേട്ടോ. ഒറ്റ തിള തിളച്ചാൽ മതി. ഇതിൻ്റെ ആ ഒരു പച്ചമണം ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് ഇങ്ങനെ അടുക്കി കൊടുക്കുന്നത്. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. ഇത്ര വേഗ് വേണ്ടുള്ളൂ. ഇതിങ്ങനെ പച്ചക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ വിചാരിച്ച പോലെ കുക്കാവില്ല ഉള്ളിൽ. അപ്പോൾ ഇനി ഇത് ഞാൻ കോരിയെടുക്കുകയാണ്. നേരത്തെ നമ്മൾ എടുത്ത പോലെ തന്നെ ഈ ഒരു കോളിഫ്ലവറും ഇതുപോലെ തന്നെ എടുക്കുകയാണ് കേട്ടോ. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് വീണ്ടും ഉരുളക്കിഴങ്ങിൻ്റെ മേലേക്ക് ഇത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഞാനിവിടെ ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, മല്ലിയില ഇത്രയാണ് മസാലയായിട്ട് എടുത്തിട്ടുള്ളത്. മിക്സിയുടെ പൊടിക്കുന്ന ജാറിലേക്ക് ഇതെല്ലാം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മല്ലിയില ഒരു രണ്ട് പിടിയോളം ഉണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും മല്ലിയിലയും തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കണേ. ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാനുള്ളതാണ്. വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട. തക്കാളിയിൽ തന്നെ അത്യാവശ്യം വെള്ളമുണ്ട്. അത് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിൻ്റെ ഈ ഒരു കൂട്ട് നല്ല രുചിയാണ് കേട്ടോ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ.
അപ്പോൾ നന്നായിട്ട് ഇതുപോലെ അരച്ച് പാത്രത്തിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എരിവിനായിട്ട് ഞാനിവിടെ മുളക് പൊടി രണ്ടര സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എരിവ് ഇഷ്ടമുള്ളവരാണെങ്കിൽ മൂന്ന് സ്പൂൺ വരെ ആവാം. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണോളം ഗരം മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതാ മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് രണ്ട് സ്പൂണും കടലപ്പൊടി ഒരു രണ്ടര സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൈദപ്പൊടി കടലപ്പൊടി എല്ലാം ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ കൂടി ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അര സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി അര കപ്പോളം ഇത് അരിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പത്തിരിപ്പൊടിയാണ്, അതായത് നനച്ച് പൊടിച്ച് വറുത്തെടുത്തിട്ടുള്ള പത്തിരിപ്പൊടി. അപ്പോൾ ഇതിൽ മൈദപ്പൊടി, പത്തിരിപ്പൊടി, കടലപ്പൊടി ഇതിലേതെങ്കിലും ഒന്നില്ലെങ്കിൽ നമുക്കത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇത് നല്ല ക്രഞ്ചി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടിരിക്കും. ഇത് ഇനി നന്നായിട്ട് കൈകൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണം. ഇതെന്തിനാ ഇങ്ങനെ വെള്ളം ഒഴിക്കാതെ മിക്സ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഈ മസാലയൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് ശരിക്കും പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള കോളിഫ്ലവറും ഉരുളക്കിഴങ്ങും കൂടെ ഇതിൽ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. ആദ്യം തന്നെ ഇങ്ങനെ വെള്ളം ഒഴിക്കാതെ മിക്സ് ചെയ്തെടുക്കണം. എന്നാലാണ് ഇതിൻ്റെ ഉള്ളിലൊക്കെ പിടിക്കുകയുള്ളൂ, ഈ കോളിഫ്ലവറിൻ്റെ ഉള്ളിലൊക്കെ പിടിക്കുകയുള്ളൂ. ഇനി ഒരു അര കപ്പോളം വെള്ളം ഒഴിച്ച് കൈ കൊണ്ട് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതുപോലെയാണ് കേട്ടോ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ പാകത്തിന്. ഇനി നല്ല തിളച്ച എണ്ണയിലേക്ക് ഇത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഞാനിവിടെ ആദ്യം തന്നെ എണ്ണ ചൂടാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ആദ്യം ഇടുന്നത് വീഡിയോയിൽ കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കണം, വേറെ വേറെ ആക്കിയിട്ട് ഇട്ട് കൊടുക്കണം. ഇത് രണ്ടും ഒരുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നമ്മളിത് ഓൾറെഡി നല്ല തിളച്ച വെള്ളത്തിലിട്ട് എടുത്തതുകൊണ്ട് തന്നെ രണ്ടും അത്യാവശ്യം വെന്തിട്ടുണ്ട് കേട്ടോ. എന്നാൽ ഉടഞ്ഞു പോവില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇതിനെ ഇനി ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കോളിഫ്ലവർ ഫ്രൈ ഒക്കെ ചെയ്യില്ലേ, അപ്പോൾ അതിൽ നമ്മൾ ചേർക്കുന്നതിൻ്റെ മസാല കുറച്ചൊന്ന് മാറ്റി പിടിച്ചെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നല്ല രുചിയാണ് കേട്ടോ. കുറേ നേരം ഇങ്ങനെ നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ അതാ നന്നായിട്ട് ഒരു സൈഡൊക്കെ ഇങ്ങനെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് നമ്മൾക്ക് ഹൈ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലും വെച്ച് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കാരണം നമ്മൾ ഉരുളക്കിഴങ്ങും ഈ ഒരു കോളിഫ്ലവറും ഓൾറെഡി വെന്തിട്ടുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഒരുപാട് ഇങ്ങനെ വെള്ളത്തിൽ നല്ല ഇങ്ങനെ ബാറ്റർ ഉണ്ടാക്കിയിട്ട് അതിലിങ്ങനെ മുക്കിയെടുത്ത് എണ്ണയിലിടുന്നതിനെക്കാട്ടിലും എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടമായത് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുമ്പോഴാണ് കേട്ടോ. നമ്മൾ ഫിഷ് ഫ്രൈ ഒക്കെ ചെയ്യുന്ന പോലെ. അപ്പോൾ അത് രണ്ട് സൈഡും നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഈ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ എണ്ണയൊന്നും കുടിക്കാതെ നമുക്ക് ഈ ഒരു രീതിയിൽ കിട്ടും കേട്ടോ. നല്ല രുചിയാണ്. നമുക്ക് ഇപ്പോൾ ന്യൂ ഇയർ ഈവൊക്കെ വരുമല്ലേ, അപ്പോൾ ആ ഒരു സമയത്ത് അല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും ചെറിയ ഫംഗ്ഷനൊക്കെ വീട്ടിലുണ്ടാക്കുമ്പോൾ ഇതുപോലെ വെജിറ്റേറിയൻസിനും നോൺ വെജിറ്റേറിയൻസിനും കഴിക്കാൻ പറ്റിയ രീതിയിൽ നമുക്കിതുപോലെ ഒരു സ്റ്റാർട്ടറായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതും കുക്കായി വന്നിട്ടുണ്ട്, നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. കഴിക്കാൻ നല്ല രുചിയാണ്. അപ്പോൾ അതിനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ലാസ്റ്റ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഇതുപോലെ കോളിഫ്ലവറൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ ഒരു സാധനം കൂടെ നമുക്കിതിൽ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഇതിൽ ഉരുളക്കിഴങ്ങും കോളിഫ്ലവറും തന്നെ വേണമെന്നില്ല, ഇതേപോലെ ഉരുളക്കിഴങ്ങ് മാത്രമായിട്ടും കോളിഫ്ലവർ മാത്രമായിട്ടും നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തത് രണ്ടും കൂടെ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു പിടി കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതാണ് കേട്ടോ ഒരു സാധനം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ അതാ നന്നായിട്ട് ഒന്ന് ആയി വന്നിട്ടുണ്ട്. ഇതും കൂടെ നമുക്കിനി കോരി മാറ്റാം. അപ്പോൾ നമ്മൾ മുഴുവനായിട്ടും എല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അത്ര വലിയൊരു പണിയൊന്നുമില്ല. നമ്മൾ ഈ മസാല ഒന്നിങ്ങനെ കൂട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഒഴിക്കാതെ ഇതിൽ മിക്സ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോളിഫ്ലവറിൻ്റെ ഇടയിലൊക്കെ അങ്ങനെ പൊടി മസാല പോലെ ഇങ്ങനെ കിടക്കും. അത് നമ്മളിങ്ങനെ പൊളിച്ചെടുക്കുമ്പോൾ കാണാം കേട്ടോ. അത് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കണ്ടോ, ഇതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ പിടിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് വെള്ളം ഒന്നും ചേർക്കുന്നതിൻ്റെ മുന്നേ തന്നെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാൻ മറക്കരുത്. ഫേസ്ബുക്കിലൊന്ന് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പീസായിട്ട് അടുത്ത വീഡിയോ.